ഉള്ള ഒരു രാഷ്ട്രീയ വിഷയങ്ങൾ പല രീതിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്ന സാഹചര്യത്തിൽ എനിക്ക് ഭാരതീയ ജനതാ പാർട്ടിയുമായി പ്രവർത്തിക്കണമെന്ന് താല്പര്യമുണ്ടായി. എൻ്റെ താല്പര്യം ഞാൻ അതിൻ്റെ സംഘാടകരെ അറിയിച്ചു. അവരത് ഒരു തീരുമാനത്തിലേക്ക് എത്തപ്പെട്ടു. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വേദിയിൽ വന്നു നിൽക്കാനുള്ള ഒരു സാഹചര്യമുണ്ടായത്. പൂർണ്ണ അർത്ഥത്തിൽ ഒരു ശക്തമായ പാർട്ടി സംവിധാനത്തിന്റെ കീഴിൽ നിൽക്കുന്ന ഞാൻ ആ പൂർണ്ണ അർത്ഥത്തിൽ തന്നെ പ്രവർത്തിക്കുമെന്നും അവിടെ ഒരു സംഘടനാ സംവിധാനത്തിൽ ഒരു മികച്ച രീതിയിലുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് സാധിക്കുമെന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കിടം കടക്കോട് കുരുനാൽമുളെന്ന് പറയുന്ന പ്രദേശങ്ങളിൽ ഒരു പ്രത്യേക ഒരു പരിചയപ്പെടുത്തലിൻ്റെ കാര്യമില്ല. കാരണം ഞാൻ എല്ലാവരും അറിയുന്ന ഒരു ആളാണ്. വളരെ കാലമായി ഈ എൻ്റെ തൊഴിൽ മേഖലയിലും മറ്റ് മേഖലകളിലൊക്കെ ഉള്ള ആളാണ്. സംഘടന എസ് എൻ ഡി പി സംഘടനാ സംവിധാനത്തിലൊക്കെ മികച്ച രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളായതുകൊണ്ട് എന്നെ ഒരു പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തലിൻ്റെ ഒരു ആവശ്യമില്ല. പക്ഷേ എൻ്റെ സേവനം ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതിലുപരി ഞാൻ പാർട്ടിക്ക് വേണ്ടി പൂർണ്ണ അർത്ഥത്തിൽ വിനിയോഗിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷ അധ്യക്ഷൻ, പാർട്ടിയുടെ കൊട്ടാരക്കര നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ
അരുവിപ്പുറ പഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പർ ഇതുവരെ കോൺഗ്രസ് പ്രവർത്തനം ഉപേക്ഷിച്ച് നമ്മുടെ പാർട്ടിയിലേക്ക് പുതിയ മെമ്പർഷിപ്പ് എടുക്കാൻ പ്രകാശിതൻ എത്തിയിരിക്കുകയാണ്. ആദ്യം തന്നെ മെമ്പർഷിപ്പ് എടുക്കുന്ന പ്രകാശിനെ ദേശീയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന ഈ വേളയിൽ അതിലുപരി മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊക്കെ നമ്മുടെ നരേന്ദ്രമോദിജി നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളും അടക്കം അതിലൊക്കെ ആകർഷിതരായി ഒരുപാട് പേര് നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരികയാണ്. അതേപോലെ തന്നെ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്ന് മുസ്ലിം വിഭാഗങ്ങളടക്കമുള്ള സമുദായങ്ങളിൽ നിന്ന് പോലും ഇന്ന് ഒട്ടനവധി പേര് നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരികയും ഇപ്പം വാർഡുകളിലെ നമ്മുടെ സ്ഥാനാർത്ഥി നിർണ്ണയവുമായി ബന്ധപ്പെട്ട് ഒരു കാലഘട്ടത്തിൽ നമ്മൾ സ്ഥാനാർത്ഥികളെ ചെന്ന് വീടുകളിൽ ചെന്ന് കണ്ട് കാല് പിടിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അഡ്വക്കേറ്റ് ആയിട്ടുള്ളവർ, ടീച്ചേഴ്സ് ആയിട്ടുള്ളവർ, അല്ലെങ്കിൽ പ്രൊഫഷണൽസ് അടക്കമുള്ളവർ ഇന്ന് നമ്മുടെ കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കാൻ തയ്യാറായിട്ട് വരുന്നുണ്ട് എന്നുള്ളതൊരു വലിയ, നമ്മളെ സംബന്ധിച്ച് അതൊരു വലിയ ഒരു മാറ്റത്തിന്റെ തുടക്കമാണ്. ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ഈ വരവ് നമുക്കൊരു വലിയ മാറ്റമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിനെ സ്നേഹപൂർവ്വം നമ്മുടെ ദേശീയത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ദേശീയത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ഇവിടെ വയ്ക്കും, ഇവിടെ വയ്ക്കും. ഒന്നര ഷാൾ വേണമെങ്കിൽ ഇട്ട് കൊടുത്തു. നല്ലൊരു കിടക്കും.
ആ, അങ്ങനെ പിടിച്ചോണ്ട് നിന്നാൽ മതി. അങ്ങോട്ട് അങ്ങോട്ട്
ആ മതി, അല്ലേ? ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അങ്ങോട്ട് പോയി.
ഇതിന്റെ ഇത് സോഷ്യൽ മീഡിയക്കാരെല്ലാവരും ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ കുഴപ്പം, നമ്മുടെ കുഴപ്പമില്ല.
ഏ?
അതെ, നമ്മുടെ കുഴപ്പമില്ല, അദ്ദേഹത്തിന്റെ കുഴപ്പം.
മതി മതി.
അദ്ദേഹം വേണമെങ്കിൽ കയറുന്നിടത്തോട്ട് കയറി കയറി നിൽക്കണം.
അതേ സംസാരിക്കും, സംസാരിക്കാം.
നമ്മുടെ ബിജുമോനെ ക്ഷണിക്കുന്നു.
പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷ ആരാധനായ ശ്രീ രാജപ്രസാദ് കെ സി, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ആലഞ്ചേരി ജേക്കൻ ചേട്ടൻ, പാർട്ടിയുടെ കൊട്ടാരക്കര നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ
മീഡിയയുടെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നമ്മൾ അടിയന്തരമായിട്ട് ഈ പരിപാടി സംഘടിപ്പിച്ചത് കരീപ്ര പഞ്ചായത്തിലെ പഞ്ചായത്തിൽ നിന്നും ഇതുവരെ കോൺഗ്രസ് പ്രവർത്തനം ഉപേക്ഷിച്ച് നമ്മുടെ പാർട്ടിയിലേക്ക് പുതിയ മെമ്പർഷിപ്പ് എടുക്കാൻ പ്രകാശിന് എത്തിയിരിക്കുകയാണ്. ആദ്യം തന്നെ മെമ്പർഷിപ്പ് എടുക്കുന്ന പ്രകാശിനെ ദേശീയതയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കറിയാം, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന ഈ വേളയിൽ അതിലുപരി മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നൊക്കെ നമ്മുടെ നരേന്ദ്രമോദിജി നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളും അടക്കം അതിലൊക്കെ ആകർഷിതരായി ഒരുപാട് പേര് നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരികയാണ്. അതേപോലെ തന്നെ ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്ന് മുസ്ലിം വിഭാഗങ്ങളടക്കമുള്ള സമുദായങ്ങളിൽ നിന്ന് പോലും ഇന്ന് ഒട്ടനവധി പേര് നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരികയും ഇപ്പം വാർഡുകളിലെ നമ്മുടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സ്ഥാനാർത്ഥികളെ ചെന്ന് വീടുകളിൽ ചെന്ന് കണ്ട് കാല് പിടിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള അഡ്വക്കേറ്റ് ആയിട്ടുള്ളവർ, ടീച്ചേഴ്സ് ആയിട്ടുള്ളവർ, അല്ലെങ്കിൽ പ്രൊഫഷണൽസ് അടക്കമുള്ളവർ ഇന്ന് നമ്മുടെ കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കാൻ തയ്യാറായിട്ട് വരുന്നുണ്ട് എന്നുള്ളതൊരു വലിയ, നമ്മളെ സംബന്ധിച്ച് അതൊരു വലിയ ഒരു മാറ്റത്തിന്റെ തുടക്കമാണ്. ഈ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ ഈ വരവ് നമുക്കൊരു വലിയ മാറ്റമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിനെ സ്നേഹപൂർവ്വം നമ്മുടെ ദേശീയത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ദേശീയത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ഇവിടെ വയ്ക്കും, ഇവിടെ വയ്ക്കും. ഒന്നുകൂടെ ഷാള് വേണമെങ്കിൽ ഇട്ട് കൊടുത്തു, എന്നല്ലേ കിടക്കും.
ആ, അങ്ങനെ പിടിച്ചു നിന്നാൽ മതി.
ആ, മതി, ഇങ്ങോട്ട് നിന്നോ.
അങ്ങോട്ട് അങ്ങോട്ട് പോയി. ഇതിന്റെ ഇത് സോഷ്യൽ മീഡിയക്കാരെല്ലാവരും ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ കുഴപ്പം, നമ്മുടെ കുഴപ്പമില്ല.
ഏ?
അതെ, നമ്മുടെ കുഴപ്പമില്ല, അദ്ദേഹത്തിന്റെ കുഴപ്പം.
മതി മതി.
അദ്ദേഹം വേണമെങ്കിൽ കയറുന്നിടത്തോട്ട് കയറി കയറി നിൽക്കണം.
അതേ സംസാരിക്കും, സംസാരിക്കാം.
നമ്മുടെ.